പെരിയമ്പലം കാട്ടുപുറം ശ്രീ സുബ്രഹ്മണ്യ ശാസ്താ ക്ഷേത്രത്തിൽ ദേശവിളക്കാഘോഷവും പാൽക്കാവടി എഴുന്നള്ളിപ്പും അന്നദാനവും നടന്നു.
വ്യാഴാഴ്ച രാവിലെ ക്ഷേത്രനട തുറന്നതു മുതൽ നിർമാല്യ ദർശനം, ഗണപതി ഹോമം, മലർനിവേദ്യം, അഭിഷേക കാവടി, അഭിഷേകങ്ങൾ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ എന്നിവയുണ്ടായിരുന്നു. പൂജകൾക്ക് ശാന്തി ശിവാനന്ദൻ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 8 മണിക്ക് തൃപ്പറ്റ് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ചിന്തുപാട്ടിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടുകൂടി പാൽക്കാവടി എഴുന്നള്ളിപ്പ് ആരംഭിച്ച് 11 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഉച്ചയ്ക്കും രാത്രിയിലും ജാതിമതഭേദമന്യേ നിരവധി പേർ പങ്കെടുത്ത അന്നദാനം ഉണ്ടായിരുന്നു. വൈകിട്ട് 6 മണിക്ക് പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആന, രഥം, ഉടുക്കുപാട്ട്, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടി പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. രാത്രി 9 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് പന്തലിൽ പാട്ട്, വേട്ടക്കരൻ ക്ഷേത്രത്തിൽ നിന്ന് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, ആഴിപൂജ, വെട്ടും തട എന്നിവയുമുണ്ടായിരുന്നു. മകരജ്യോതി സുവർണമുദ്ര പുരസ്കാര ജേതാവ് ജനാർദ്ദനൻ ഗുരുസ്വാമിയും സംഘവും നയിക്കുന്ന തത്വമസി അയ്യപ്പൻ വിളക്ക് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വിളക്കുപാർട്ടി നടത്തിയത്. സുബ്രഹ്മണ്യശാസ്ത്ര പെരിയമ്പലം ചിന്തുപാട്ടിനും നേതൃത്വം നൽകി. ശിവശക്തി പെരിയമ്പലം ആനസമർപ്പണവും പൂങ്കാവനം പെരിയമ്പലം രഥവും ദയാ പെരിയമ്പലം ശുദ്ധജല വിതരണവും നടത്തി. ഗുരുതി സമർപ്പണത്തോടുകൂടി പരിപാടികൾക്ക് സമാപനമായി. ചന്ദ്രശേഖരൻ കറുത്തേടത്ത്, സന്തോഷ് ആലിപ്പുരയ്ക്കൽ, സുമേഷ് കൊട്ടാരം വളപ്പിൽ, ചന്ദ്രൻ തട്ടകത്ത്, മനോജ് കറുത്തേടത്ത്, ജയപ്രകാശ് കൊല്ലത്തുപടിക്കൽ, മണികണ്ഠൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Punnayurkulam.